ഈശ്വര, നടക്കൂല്ല എന്നൊരു ഉറപ്പില്ലാത്തൊരു കല്യാണം, ഒരു ജീവൻ മരണ പോരാട്ടം. നല്ലൊരു കണി കാണിക്കണേ.
പൃഥ്വിരാജും basil joseph ഉം പ്രധാന വേഷത്തിലെത്തുന്ന Guruvayoorambala Nadayil എന്ന ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തു.
വിനു ഒരു മിടുക്കനാ.
ഒരു വിവാഹവും അതിനു മുമ്പ് നടക്കുന്ന രസകരമായ സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം എന്നാണ് ടീസർ നൽകുന്ന സൂചന.
കൈതോലപ്പറമ്പിൽ വിനു രാമചന്ദ്രൻ.
അളിയ സ്മൈൽ.
ഓ, നിന്നെ നേരെ കാണാൻ ഭയങ്കര ഗ്ലാമറാണല്ലോടാ.
ഇത് ഞാൻ ആനന്ദേട്ടനെ കാണുമ്പോ പറയാൻ വെച്ചിരുന്ന ഡയലോഗാ, സത്യമായിട്ടും.
ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് ആയിരിക്കും.
പക്ഷെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം ഇല്ല അവള്.
പണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നല്ലേ?
ആനന്ദ്, വിനു രാമചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. വിനുവായി ബേസിലെത്തുമ്പോൾ ആനന്ദായി പൃഥ്വിരാജും വേഷമിടുന്നു. anaswara rajan, nikhila vimal എന്നിവരാണ് നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോൻ, ഇഫോർ എന്റർടൈൻമെന്റ് ബാനറിൽ മുകേഷ് ആർ മേത്ത, സി വി സാരഥി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ yogi babu, Jagdish, Rekha, Irshad, Siju Sunny, Safwan, Kunhikrishnan master, Manoj K U തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു. നീരജ് രവിയാണ് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത്. കുഞ്ഞി രാമായണത്തിനു ശേഷം ദീപു പ്രദീപ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണ് Guruvayoorambala Nadayil. Executive producer Haris Desam, editor John Kutty, സംഗീതം Ankit Menon, production controller Rini Diwakar, art director Sunil Kumar, costume designer Aswathy Jayakumar, makeup Sudhi Surendran, sound designer Arun S Mani, chief associate director Sreelal, sound mixing M R Rajakrishnan, action Felix Hukuyashi Ravve, stills Justin K James, Rohin K Suresh, design Decult studio, second unit camera Aravind Puthussery, finance controller Kiran Nettayil, production executive Aneesh Nandikulam, Vinosh Kaimal, P R O S Dinesh എന്നിവരാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ.
നിങ്ങളാണ് ആനന്ദേട്ട ഹീറോ.
എന്നാ കാണാം, Guruvayoor അമ്പലം നടയിൽ വെച്ച് തന്നെ കാണാം.